ശിവാഞ്ജലിക്കു ശേഷം മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത താരജോഡികളാണ് ചെമ്പനീർപ്പൂവിലെ സച്ചി രേവതി ജോഡികളെ. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്നുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിവുള്ള താരങ്ങളായി ഇരുവരും മാറി. എന്നാൽ അതിനുശേഷം രേവതിയായി വേഷമിട്ട ഗോമതിയുടെ പിന്മാറ്റം ആരാധകരെ നിരാശയിലാക്കി. പിന്നീട് അങ്ങോട്ട് ആരാധകരുടെ വേദന പങ്കുവച്ചുള്ള പ്രതികരണമായിരുന്നു കണ്ടത്. ഗോമതിയുടെ പിന്മാറ്റത്തിൽ സച്ചിയായ അരുൺ നായർ ഇതുമായി ഒന്നും മറുപടി പങ്കുവച്ചിട്ടില്ല. എങ്കിലും രേവതിയെ മിസ് ചെയ്യുമെന്നുള്ള ആരാധകരുടെ പോസ്റ്റ് മുഴുവൻ ഷെയർ ചെയ്ത് അരുണും ആ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അരുണിന്റെ ചിത്രത്തിനു താഴെ വരുന്ന കമന്റുകളും രേവതിയുടെ പിന്മാറ്റത്തിന്റെ വേദന അറിയിക്കുന്നതാണ്. ഏതൊരു പ്രമുഖ നടിയും ചെയ്യാൻ കൊതിക്കുന്ന കഥാപാത്രമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതിയുടേത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന്റെ പിന്നിലെ കാരണങ്ങൾ തിരക്കിയും ആരാധകർ രംഗത്തെത്തിയിരുന്നു. അവർക്ക് മുന്നിലെത്തിയത് രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന് ഫാൻസ് പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. ഒരേ സമയം രണ്ടു സീരിയലുകളിൽ അഭിനയിക്കുന്നതിനാൽ ആരോഗ്യപരമായ പ്രശ്നം നടിക്കുണ്ടായെന്നും അതിനാലാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയതെന്നുമാണ് ആദ്യത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഗോമതിപ്രിയ മാറിയതല്ല, 2 ദിവസത്തെ അവധി ചോദിച്ചു. പക്ഷേ അവർ കൊടുത്തില്ല. പകരം പുതിയ നടിയെ വച്ച് ഷൂട്ടിംഗ് തുടങ്ങി. ഇതിന്റെ ആൾക്കാരും ഒപ്പം അഭിനയിക്കുന്നവർ പോലും ഒന്നും അറിഞ്ഞില്ല. സഹതാരങ്ങൾ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഗോമതിപ്രിയ പോലും അറിയുന്നത്. അണിയറ പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ഗോമതിയെ അപമാനിച്ചു വിടുകയും ചെയ്തു എന്നായിരുന്നു ഒരു ആരാധകൻ നൽകിയ കമന്റ്. എന്നാൽ ഗോമതിപ്രിയ ഇതുമായി സംബന്ധിച്ച് ഒരു വാർത്തയും പങ്കുവച്ചിട്ടില്ല.